നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രാൺപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ ഉത്തർപ്രദേശിൽ മസ്ജിദിൽ അതിക്രമിച്ചു കയറി കാവി പതാക കെട്ടിയ സംഭവത്തിൽ സംഘപരിവാർ അനുകൂലികളായ 3 പേർ അറസ്റ്റിൽ. പ്രാൺപ്രതിഷ്ഠാ ദിനമായ തിങ്കളാഴ്ച രാത്രിയിലാണ് മസ്ജിദിന് നേരെ അതിക്രമമുണ്ടായത്. പ്രദേശവാസികളുടെ പരാതിയിൽ അങ്കിത് കതേരിയ, രോഹിത് ജോഷി, രോഹിത് സക്സേന എന്ന 3 പേരെ അറസ്റ്റ് ചെയ്തെന്ന് രാമചന്ദ്ര മിഷൻ പോലീസ് പറഞ്ഞു. രാത്രിയിൽ ലാൽബാഗ് പ്രദേശത്തെ മസ്ജിദിൽ അതിക്രമിച്ചു കടന്ന അക്രമകാരികൾ മസ്ജിദിന്റെ മുകളിലുണ്ടായിരുന്ന പച്ചപ്പതാക വലിച്ചെറിഞ്ഞ ശേഷം കാവിപ്പതാക സ്ഥാപിക്കുകയായിരുന്നുവെന്ന് പോലീസ് സൂപ്രണ്ട് അശോക് കുമാർ മീണ പറഞ്ഞു. പ്രതികളെ ചൊവ്വാഴ്ച തന്നെ അറസ്റ്റ് ചെയ്തുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രാൺപ്രതിഷ്ഠാ ദിനത്തിൽ തന്നെ മധ്യപ്രദേശിലെ ക്രൈസ്തവ ദേവാലയത്തിലെ കുരിശുകളിൽ കാവിക്കൊടി കെട്ടിയ സംഭവം പുറത്തു വന്നിരുന്നു. ജാംബുവ ജില്ലയിലെ 4 ചർച്ചുകൾക്ക് മുകളിലെ കുരിശുകളിലാണ് കാവിക്കൊടി കെട്ടിയത്. 50 പേരടങ്ങുന്ന സംഘമാണ് ചർച്ചിൽ അതിക്രമിച്ചു കയറിയത്. ദാബ്തല്ലെ, ഉബേറാവ് എന്നിവിടങ്ങളിലെ ഷാലോം പള്ളിയിലും മദാസുലയിലെ CSI പള്ളിയിലുമാണ് കാവിക്കൊടി കെട്ടിയത്. കൊടികെട്ടിയ സംഭവത്തിൽ FIR register ചെയ്യാൻ പോലീസ് തയ്യാറാകാത്തത് വിവാദമുണ്ടാക്കിയിരുന്നു. വലിയ വെറുപ്പ് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘപരിവാർ വിളമ്പി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ പച്ചയായ ഉദാഹരണങ്ങളാണ് ഈ സംഭവങ്ങളെല്ലാം. വർഗീയമായി ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിച്ച് നമ്മുടെ നാടിനെ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. രാമക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എന്തിനാണ് മറ്റുള്ള മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ കയറി സംഘപരിവാർ ഇങ്ങനെ അതിക്രമം കാട്ടുന്നത്? അവർ സംയമനം പാലിക്കുന്നത് കൊണ്ടല്ലേ വലിയൊരു സംഘർഷം ഒഴിവായത്. വലിയ രീതിയിലാണ് ഈ രാജ്യത്ത് കലാപങ്ങൾക്ക് സംഘപരിവാർ ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടെയും പ്രാണപ്രതിഷ്ഠ ആഘോഷങ്ങളുടെ മറവിൽ സംഘപരിവാർ വലിയ പ്രകോപനമാണ് ഉണ്ടാക്കിയത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലേക്ക് അവർ റാലികൾ സംഘടിപ്പിക്കുകയും മയക്ക് കെട്ടി പ്രകോപന മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. ഏതാനും പേർ അത് ചോദ്യം ചെയ്തതേയുള്ളൂ, വലിയ സംഘർഷമായി അത് മാറി. ഇപ്പോൾ ഇതാ സംഘപരിവാർ പ്രകോപനം ചോദ്യം ചെയ്ത ആളുകളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടച്ചു നിരത്തുന്നു. മാറുന്ന ഇന്ത്യയുടെ മുഖമാണിത്. ഇവരുടെ പ്രകോപനത്തെ ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്യുന്നവന്റെ കിടപ്പാടം പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നിയമമൊക്കെ സംഘപരിവാറിന് മുന്നിൽ വെറും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. നീതിപീഠത്തിനു പോലും പലപ്പോഴും കണ്ണടയ്ക്കേണ്ട അവസ്ഥയാണുള്ളത്. അത്രയ്ക്കും പ്രകോപനത്തോടെ ധാർഷ്ട്യത്തോടെയാണ് സംഘപരിവാറിന്റെ ഓരോ ഇടപെടലുകളും. ഇവർ ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാൻ ശ്രീരാമന്റെ പേര് പറഞ്ഞാണ് എന്നതാണ് ഏറ്റവും വലിയ അതിശയോക്തി.